ഒരു മരുഭൂമിയിലെ ഉറവ പോലെ ബൈബിളിന്റെ ആത്മാവിലേക്ക് ഒഴുകിയെത്തുന്ന പുസ്തകമാണ് ഉൽപ്പത്തി. അത് ദൈവത്തിന്റെ ഹൃദയത്തിൽ നിന്ന് പിറന്ന സ്വർഗത്തെയും ഭൂമിയെയും കുറിച്ചുള്ള നിശബ്ദമായ ഗാനമാണ്. ആദ്യ താളുകളിൽ ഒരു മഹാശക്തിയുടെ കൈകളാൽ ശൂന്യതയിൽ നിന്ന് രൂപം കൊണ്ട പ്രപഞ്ചത്തെക്കുറിച്ച് അത് മന്ത്രിക്കുന്നു. അതേ കൈകളാൽ തന്റെ പ്രതിച്ഛായയിൽ മനുഷ്യരെ മെനഞ്ഞെടുക്കുകയും ലോകത്തിന്റെ ഉദ്യാനം കാക്കാൻ അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ സ്വാതന്ത്ര്യത്തിന്റെയും തിരഞ്ഞെടുപ്പിന്റെയും നിമിഷത്തിൽ മനുഷ്യന്റെ ഹൃദയം വഴിമാറി നടന്നു. അങ്ങനെ നിശബ്ദമായ പാപത്തിന്റെ വേദനയും തകർന്ന ബന്ധങ്ങളുടെ മുറിവും ഈ ലോകത്തിൽ പിറന്നു. പിന്നീട് ഉൽപ്പത്തി ഒരു കുടുംബത്തിന്റെ കഥയാകുന്നു. അബ്രഹാം എന്ന മനുഷ്യനിൽ നിന്ന് ആരംഭിക്കുന്ന വിശ്വാസത്തിന്റെ യാത്ര. ആ യാത്രയിൽ വാഗ്ദാനങ്ങൾ നൽകിയവൻ തന്റെ ജനതയുടെ കുറവുകൾക്കിടയിലും വിശ്വസ്തനായി നിലകൊള്ളുന്നത് കാണാം. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, ജോസഫ് എന്നിവരുടെ ജീവിതങ്ങളിലൂടെ ദൈവം തന്റെ മഹത്തായ സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യരിലൂടെ എങ്ങനെ യാഥാർത്ഥ്യമാക്കുന്നുവെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ഉൽപ്പത്തി നമ്മെ വിളിച്ചുണർത്തുന്നു. നാം എവിടെ നിന്ന് വന്നു, നമ്മുടെ മുറിവുകളുടെ കാരണമെന്ത്, എങ്ങനെയാണ് വീണ്ടെടുപ്പിന്റെ പ്രഭാതം ഉദിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള നിത്യമായ സത്യങ്ങളിലേക്ക് അത് വെളിച്ചം വീശുന്നു.